എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് പ്രസിഡന്റ്. ഈ ഗതികെട്ട കാലത്തിന്റെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടത് എങ്ങനെ?
എങ്ങനെ എങ്ങനെ? തക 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 ത.
കാണുവിൻ, കേൾക്കുവിൻ കൂട്ടരെ, ചോദിച്ചിടുവിൻ സ്വന്തം മനസാക്ഷിയോട്.
കാണുവിൻ, കേൾക്കുവിൻ കൂട്ടരെ, ചോദിച്ചിടുവിൻ സ്വന്തം മനസാക്ഷിയോട്, ഞാൻ സത്യസന്ധനോ? ഞാൻ സത്യസന്ധനോ? തക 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 ത.
മരിച്ചുവോ?
മരിച്ചോ മരിച്ചോ?
പശ്ചാത്താപവും മാനസാന്തരവും ഇല്ലാണ്ടായോ?
ഇല്ലാതായോ ഇല്ലാതായോ?
ഇത് ഈ ഗതികെട്ട കാലത്തിന്റെ, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഈ സമൂഹത്തിന്റെ വിലാപം.
വിലാപം വിലാപം.
ഞാനാണ് ഫേസ്ബുക്ക്. നിങ്ങളെല്ലാവരും എന്റെ അടിമകളാണ്. ലൈക്കാണ് എന്റെ ആയുധം. ലൈക്കുകൾ കൊണ്ട് നിങ്ങളെല്ലാവരും ഞാൻ കീഴടക്കും.
അയ്യടാ, നിന്റെ ലൈക്കിന്റെ ഒക്കെ കാലം കഴിഞ്ഞു. ഇപ്പൊ ഈ സമൂഹത്തിൽ ഓരോരുത്തരും എന്റെ അടിമകളാണ്. ചാറ്റും സ്റ്റേറ്റസും ഗ്രൂപ്പും ഒക്കെ ആയിട്ട് ഇവിടെയുള്ള ഓരോരുത്തരെയും ഞാൻ എന്റെ അടിമകളാക്കി. അല്ല, ഞാനാരാ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനാണ് വാട്സാപ്പ്.
ഇവരെന്തൊക്കെയാ പറയുന്നത്? ഒരാൾ പറയുന്നു വാട്സപ്പാണ് ഗെയിമെന്ന്, മറ്റാളോ ഫേസ്ബുക്ക് ആണ് ഗെയിമെന്ന്. എന്നാലോ ഇവരൊക്കെ ഒരു അമ്മാവൻ. ഇപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ അനുകൂലമുള്ളത് എനിക്കാണ്, പ്രത്യേകിച്ച് യുവതലമുറ. ഞാൻ ഇൻസ്റ്റാഗ്രാം.
കണ്ടില്ലേ സമൂഹമേ, ഈ യന്ത്രവൽക്കരണ കാലത്ത് നവമാധ്യമങ്ങളുടെ പങ്കെത്രയാണെന്ന്? ഇനിയുമുണ്ട് ഒരുപാട് അടിമകളാക്കി വെക്കുന്നവർ.
നിങ്ങൾ ഇന്നലത്തെ സംഭവം വല്ലതും പറഞ്ഞായിരുന്നോ? എന്ത് സംഭവം?
ഇങ്ങനെ എന്തോ ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടപാട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഞാൻ കാണുകയും ചെയ്തു, സ്റ്റേറ്റസ് ഇട്ട് ഒരു പത്ത് പേർക്ക് അയച്ചും കൊടുത്തു. അല്ല, പക്ഷെ എന്താ സംഭവം?
അവിടെ മാധ്യമ പ്രവർത്തകരെ
ഞങ്ങൾ പറയുന്നതാണ്.
ഞങ്ങളെ എതിർക്കാൻ വന്നാലേ ഇവിടെയുള്ള എല്ലാവരും ഞങ്ങൾ കൊന്നുകളയും.
അല്ല, ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചേ?
എന്താണെങ്കിലും എന്നത്തേക്കുള്ളതായില്ലേ. ഞാൻ പോയി ഒരു സ്റ്റോറി ഇടട്ടെ.
ഞാൻ പോയി സ്റ്റേറ്റസ് ഇടട്ടെ. ഞാനായിട്ട് ഇവിടെ ഞാൻ
മേ മീഡിയ. ബട്ട് മോളെ എന്തിനാ അവർ തല്ലിയത്? എന്തിനാണെന്ന് അറിയത്തില്ലേ? സത്യം പറഞ്ഞതിന്, തൂലിക പടവാളാക്കിയതിന്, ജനാധിപത്യത്തിന്റെ നാലാമത് ഉയർത്തി മീഡിയ സത്യം പിടിച്ചു പറഞ്ഞതിന്. എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്? Article fifty one H and nineteen അതവർ ജനാധിപത്യത്തിൽ നിന്ന് മാറ്റുവാൻ ശ്രമിക്കുന്നു.
അല്ല, എന്താണ് ഈ article fifty one and nineteen?
Freedom of speech, freedom of movement, right to criticize, right to broadcast and freedom to practice a profession.
എല്ലാ പൗരന്മാർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം, വിവര സ്വാതന്ത്ര്യം, അന്വേഷണത്വര, മാനവികത എന്നിവ വികസിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാനുള്ള ശക്തി ഉറപ്പു നൽകുന്നു.
वो हमारे पूरे एजुकेशन सिस्टम को बदलने की कोशिश कर रहे हैं।
എഴുന്നേൽക്ക് മോളെ. സമൂഹമേ, നിങ്ങൾ ഈ കൊടും ക്രൂരത കാണുന്നില്ലേ? നിങ്ങൾക്കറിയാമോ, പണ്ട് മഹാത്മാഗാന്ധി സ്വന്തം മേൽമുടിച്ചു കൊടുത്തിട്ടാണ് ഒരു പാവം പെൺകുട്ടിയുടെ മാനം രക്ഷിച്ചത്. എന്നാൽ ഇന്ന് അതേ ഗാന്ധിയുടെ പിന്തലമുറക്കാർ ഒരു പെണ്ണിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരാകുന്നു.
ഇല്ല, എനിക്ക് ഒരിക്കലും നീതി കിട്ടില്ല. ഒരു കോടതിയും എന്നെ രക്ഷിക്ക് വരില്ല. കാരണം ഈ നീതിപീഠം പോലും അട്ടഹസിക്കുന്ന ചെന്നായ്ക്കളുടെ കാൽ കീഴിലാണ്. നിങ്ങൾ പറയൂ, എനിക്ക് നീതി കിട്ടുമോ?
ശരിയാണ് മോളെ നീ പറഞ്ഞത്. മനസാക്ഷിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും ഇവിടുത്തെ നിയമവ്യവസ്ഥ യാതൊരു സ്ഥാനവുമില്ല.
ഇല്ല, എനിക്കിനി ജീവിക്കണ്ട. സ്വയശിക്ഷ, ആത്മഹത്യ.
അങ്ങനെ കരയരുത്. ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ വരുമ്പോ മറിച്ച് ശക്തി പ്രാപിക്കണമെന്നല്ലേ ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്? ഈ ഗാന്ധി ने तो आत्महत्या किया था ना?
ഇത് വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്. ഗാന്ധിജി ആത്മഹത്യ ചെയ്തതോ?
सिर्फ तेरे को नहीं पता है, बाकी पूरी दुनिया गांधी फिर रही है ये चीज।
എന്നിട്ട് നിങ്ങൾ രാഷ്ട്രീയക്കാരനൊന്നും പ്രതികരിച്ചില്ലേ? അത് അന്വേഷിക്കാനായി ഞങ്ങളൊരു ഉന്നതതല കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് നമ്മൾ എഴുതി കൊടുക്കുന്നത്.
ആത്മഹത്യയാണോ കൊലപാതകമാണോ അത് ഞങ്ങൾ തീരുമാനിക്കും.
ഭൂരിപക്ഷ മത തീവ്രവാദിയാൽ കൊല്ലപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്ന ചരിത്രം ഞങ്ങൾ എടുക്കുന്നില്ല.
ആ ചരിത്രം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു കമ്മിറ്റിനെ വെച്ചേക്കുന്നത്. സമൂഹമേ, നിങ്ങൾക്കിത് എന്ത് പറ്റി? നിങ്ങളുടെ പ്രതികരണ ശേഷി എവിടെ? നിങ്ങൾക്ക് ഏറെ പരാതികളുള്ളപ്പോഴും നിങ്ങൾ ആരുടെ മുന്നിലാണോ നിശബ്ദരാകുന്നത്? നിങ്ങൾക്ക് ഏറെ അനീതികൾ അനുഭവിക്കേണ്ടി വരുമ്പോഴും നിങ്ങൾ ആരുടെ മുന്നിലാണോ തലകുനിച്ച് നിൽക്കുന്നത്? യഥാർത്ഥത്തിൽ അവരാണ് നിങ്ങളെ ഭരിക്കുന്നത്. അവരുടെ അടിമകളാണ് നിങ്ങൾ.
നിങ്ങൾ എന്തിന് തല കുനിച്ച് നിൽക്കണം? നിങ്ങൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം.
ഞാൻ പ്രതിഷേധിച്ചല്ലോ. ഞാൻ വാട്സാപ്പിൽ ഒരു സ്റ്റേറ്റസും ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇട്ടു.
അല്ല, അതോടെ നിങ്ങളുടെ പണി തീർന്നില്ലേ? ഇങ്ങനെ ഫോണിൽ കുത്തി പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. സമൂഹത്തിൽ ഇറങ്ങി പ്രതിഷേധിക്കണം.
അങ്ങനെ ചെയ്തിട്ട് എന്താ പ്രയോജനം?
എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ നമ്മൾ പ്രവൃത്തികൾ ചെയ്യേണ്ടത്? സമ്പൂർണ്ണ ശ്രമം സമ്പൂർണ്ണ വിജയത്തിലെത്തും എന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്.
അങ്ങ് പറയുന്നത് ശരിയാണ്, പക്ഷേ
എന്ത് പക്ഷേ? പ്രതികരണ ശേഷിയില്ലാത്ത യുവതലമുറയാണ് ഈ നാടിന്റെ ശാപം.
ഇപ്പൊ ഇവിടുത്തെ വിഷയം എന്താ? ഗാന്ധിജി ആത്മഹത്യ ചെയ്തെന്നോ അത് കൊല്ലപ്പെട്ടെന്നോ? എന്നാ കേട്ടോ, ഗാന്ധിജി ആത്മഹത്യ ചെയ്തിട്ടില്ല, കൊല്ലപ്പെട്ടിട്ടുമില്ല.
പിന്നെ
സത്യം പറയുന്ന നാവുകളാൽ ഗാന്ധിജി നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന്
ജീവിക്കുന്നു. നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധിക്കുന്ന നാവുകളായി ഗാന്ധിജി നമ്മളിലൂടെ ഇന്നും ജീവിക്കുന്നു. നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധിക്കാൻ നിങ്ങളും ഉണ്ടാവില്ലേ കൂടെ? We, We, people of India, ഭാരതത്തിലെ ജനങ്ങളായ നാം, ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറച്ചു പ്രതിജ്ഞ ചെയ്യുന്നു.
The people of India, ഭാരതത്തിലെ ജനങ്ങളായ നാം, ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറച്ചു പ്രതിജ്ഞ ചെയ്യുന്നു.
Thank you.